ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി ആ പേപ്പറും കൊണ്ട് ബാലച്ചൻ്റെ അടുത്തേക്ക് പോണേ. ബാലച്ച, ഒരു പേപ്പർ അവിടെ കിടക്കുന്നുണ്ടല്ലോ, കടയിൽ തെങ്ങാനാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ബാലനാണെന്നുണ്ടെങ്കിൽ ആ പേപ്പർ വാങ്ങിച്ച് നോക്കുമ്പോൾ അതിൽ ഫുൾ ഇംഗ്ലീഷാണ്. മോളെ, അച്ഛനൊരു സത്യം പറയാലോ, വിദ്യാഭ്യാസത്തിൻ്റെ വിലയൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അതെ, ഇതിലെഴുതിയിരിക്കുന്ന ഒന്നും ബാലച്ചന് വായിക്കാൻ അറിയില്ല, ഇതൊക്കെ ഫുൾ ഇംഗ്ലീഷാണ്. മോള് MA ഇംഗ്ലീഷല്ലേ, മോള് വായിച്ചു നോക്കിയെന്ന് പറയാണ്. ദൈവമേ, ബാലച്ചൻ്റെ അതേ അവസ്ഥ തന്നെയാണല്ലോ എനിക്കും, ഞാനിപ്പോൾ ഇതെന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ, ഇതങ്ങനെ പ്രത്യേകിച്ചുള്ളതൊന്നുമല്ല, ഇതേതോ നോട്ടീസാണ്, ഇതാരെ ഈ ചപ്പ് ചവറൊക്കെ ഇവിടെ അകത്തേക്ക് കൊണ്ടുവന്നിട്ടെന്ന് ബാലൻ ചോദിക്കണം. ആ ആരാണാവോ മോളത് ചുരുട്ടി കൂട്ടി കളയെ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ദേവി അത് ചുരുട്ടി പുറത്തേക്ക് എറിയാണേ. പിന്നീട് കാണിക്കുന്നത് ആര്യനെയും അതുപോലെ നമ്മുടെ മിത്രനെയാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മിത്ര ഇങ്ങനെ ആര്യൻ്റെ അടുത്തേക്ക് വരികയാണ്. ആര്യനോട് പറയുകയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് ആര്യ എന്ന് പറയാം. അപ്പോൾ എന്താ എന്ന് ചോദിക്കുകയാണ്. അതെ, ആര്യന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം, എനിക്ക് ഒരുപാട് പ്രശ്നമൊന്നുമില്ല ഉണ്ട്. ആര്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഞാനാണ്. അന്ന് ഗുരുവായൂർ വെച്ച് എൻ്റെ കഴുത്തിൽ താലി കെട്ടി അന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നമാണ് ആര്യന്, എനിക്കത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ആര്യൻ പറയും, മിത്രേ, നീ ഇനി വെറുതെ എന്തിനാണ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആര്യ, അതല്ല, എനിക്കറിയാം ആര്യന് സ്വർണ്ണക്കള്ളൻ എന്നുള്ള പേര് വീണു, ആര്യൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, ആര്യൻ്റെ പഠിപ്പ് നിന്നു, എല്ലാം കാരണം ഞാൻ തന്നെയാണ്. ഇപ്പം ആര്യൻ രാവും പകലില്ലാതെ കഷ്ടപ്പെടുന്നതും ഞാൻ കാരണം തന്നെയാണ്. ഇതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നമ്മളന്ന് കുറച്ച് ദിവസം മാറി നിന്നില്ലേ, അതെൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു എന്നൊക്കെ പറയുകയാണെ. അതിനുശേഷം ആരിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണെ. അതെ, എനിക്ക് ആര്യനോട് ഒരു കാര്യം പറയാനുണ്ട്, ആര്യൻ ഇനി മദ്യപിക്കരുത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആര്യനൊന്നും മിണ്ടുന്നില്ല. എനിക്കറിയാം ആര്യൻ ഒരുപാടൊന്നും മദ്യപിച്ചിട്ടുണ്ടായില്ല, കുറച്ചേ മദ്യപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചെറിയ അളവിൽ നിന്ന് വലിയ അളവിലേക്ക് മാറുമെന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. ആണുങ്ങൾ കുടിച്ചു വരുന്ന സമയത്ത് ഭാര്യമാരാണ് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുന്നത്. ആര്യനും എല്ലാവരും കൂടി നിർത്തി കഴിഞ്ഞിട്ട് ഊതിപ്പിച്ചപ്പോൾ ഞാനാണ് എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടത്. ഞാൻ എത്രമാത്രം വേദനിച്ചെന്ന് ആര്യന് മനസ്സിലാവോ എന്ന് ചോദിക്കുകയാണ്. ഏതൊരു കുടുംബത്തിലും വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ മദ്യപാനം കൊണ്ട് തന്നെയാണ്. അതാണ് വലിയ പ്രശ്നങ്ങൾ ഓരോ വീട്ടിലും ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആരും മദ്യപിക്കരുത്, എനിക്ക് വാക്ക് തരണം എന്ന് പറയാണ്. അപ്പോൾ ആരും പറയുന്നുണ്ട്, ഇല്ല ഞാൻ മദ്യപിക്കൂല. അപ്പോൾ മിത്ര കൈ ഇങ്ങനെ കാണിക്കുകയാണ്, കയ്യിലടിച്ച് സത്യമൊക്കെ ചെയ്യണോ? വേണം എന്ന് പറയാണ്. ശരി എന്നാ എന്നിട്ട് കയ്യിലിങ്ങനെ അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഇനി ഞാൻ മദ്യപിക്കൂല, thank you Arya, ഞാൻ ഇത് മാത്രമേ ആര്യനോട് ആവശ്യപ്പെടുന്നുള്ളൂ, ആര്യ ഇനി മദ്യപിക്കരുത് എന്ന് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ, വേറെ എന്തെങ്കിലും സത്യം വേണോ? വേണ്ട, എനിക്ക് വേറെ ഒന്നും വേണ്ടെന്ന് മിത്ര പറയാണ്. പിന്നീട് കാണിക്കുന്നത് ബാലനും ധർമ്മനും കൂടെ പോകുമ്പോൾ വണ്ടി നിർത്താണ്. എന്താ എന്താ ബാലേട്ടാ, കടയിൽ രാമേട്ടനും ആനന്ദ് ആകാശമൊക്കെ കാത്തു നിൽക്കുന്നുണ്ടാവും. അതൊക്കെ സാരില്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. ആര്യനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവൂല, അവനെ ഗോമതി സ്റ്റോഴ്സിലേക്ക് കൊണ്ടുവരണം എന്ന് പറയാണ് കേട്ടോ. അപ്പം ധർമ്മം പറയുന്നുണ്ട്, അതെന്തിനാണ് അളിയ, അവനൊരു ജോലി ചെയ്യല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് എൻ്റെ കാലം കഴിഞ്ഞ് ഗോമതി സ്റ്റോഴ്സ് നോക്കി നടത്തേണ്ടത് അവനാണ്. അപ്പോൾ അത് ധർമ്മം പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താ നീ പറഞ്ഞത്? ഗോമതി സ്റ്റോഴ്സ് നോക്കി നടത്തുന്നത് അവനോ? അളിയൻ എന്തായി പറയുന്നത്? അതെ, മിത്രയുടെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യനും മിത്രയും കൂടി വിദേശത്തേക്ക് പോകും. ഇപ്പൊക്കെ നാട്ടിൽ നടക്കുന്നത് അങ്ങനെയല്ലേ? കാനഡ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ജംഗ്ഷനിൽ പോയി വരുന്ന ലാഘവത്തോടെയാണ് പോയി വരുന്നത്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെയാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നേരെ കാനഡയിലേക്കോ അമേരിക്കയിലേക്കോ ഒക്കെ പോവുകയാണ്. അപ്പം മിത്രയും ആര്യനും കൂടെ അവിടേക്ക് പോകും എന്ന് പറയാണ്. അപ്പോൾ ആര്യൻ വിദേശത്തേക്ക് പോകും. അത് ഇന്നോ നാളെ പെട്ടെന്ന് പോകുന്നല്ല ഞാൻ പറഞ്ഞത്, ഭാവിയിൽ പോയേക്കാം എന്നാണ് പറഞ്ഞത്. ഇല്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കൂല എന്ന് പറയുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, കണ്ടോ അളിയൻ്റെ സ്വഭാവം ഇതാണ്, സെൻറ്റിമെൻ്റലായിട്ടാണ് അളിയൻ പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ ഇപ്പം ശരിക്കും ഗോമതി സ്റ്റോഴ്സിലെ ബാലനായി മാറി. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ആരെയും പോകാൻ അനുവദിക്കില്ല, നീ കയറി കടയിലേക്ക് പോകാം എന്ന് പറയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവില്ല, കണ്ട വണ്ടി സ്റ്റാർട്ടാവില്ല, നീ ഇതൊന്ന് തള്ള് എന്ന് പറയാണ്ട് തള്ളിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ് ഓഫീസിലേക്ക് പോകാനായിട്ട് ദേവിനോട് യാത്ര പറയുമ്പോൾ ദേവി പിണക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ദേവി എന്നോട് പിണക്കത്തിലാണോ, ഞാൻ ഇന്നലെ ടെറസിൽ കിടന്നത് കൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ആനന്ദേട്ടാ, ഞാനൊന്നും ചോദിക്കാനും പറയാനൊന്നുമില്ല, സോറി ദേവി, ഞാൻ ഇനി അങ്ങനെ ചെയ്യൂല. അത് ഇന്നലെ ആര്യന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അപ്പോൾ ആര്യന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ കിടന്നത്. ഞങ്ങൾ അങ്ങനെയാണ് ടെറസിലൊക്കെ കിടക്കാറുണ്ട്, കഥകൾ പറയും, കവിത ചൊല്ലും, പരസ്പര വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അപ്പോൾ മനസ്സിനൊരാശ്വാസമാണ്, അതുകൊണ്ടാണ് അവിടെ കിടന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവി പറയാണ്, അതെ നിങ്ങളാണുങ്ങൾ കഥ പറയോ കവിത പറയോ എന്ത് വേണമെങ്കിലും ആയിക്കോ, പക്ഷേ ഭാര്യമാരിവിടെ നിങ്ങളെ കാത്തിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണ്ടേ? അത് എൻ്റെ അടുത്ത് കിടക്കേണ്ട എൻ്റെ ഭർത്താവ് മുകളിൽ ടെറസിൽ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്താ പറയുക, എൻ്റെ കഴിവേട് കൊണ്ടാണെന്നല്ലേ പറയുക എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, സോറി ദേവി സോറി, ഇനിയിപ്പോൾ സോറി പറഞ്ഞിട്ട് എന്താ കാര്യം, എനിക്ക് ആനന്ദേട്ടനല്ലാതെ വേറെ ആരാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി ഇങ്ങനെ കരഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ ദേവി കരയല്ലേ എന്ന് പറയുകയാണേ. അതേ കണ്ണ് നിറയുന്നു വരുന്നു, കണ്ണ് തുടക്കിയെന്ന് പറയട്ടോ. ഓ ആ കണ്ണുനീര് ഞാൻ തന്നെ തുടയ്ക്കണോ എന്ന് പറയുകയാണേ. അപ്പോൾ ആനന്ദ് എന്ന് വെച്ചാൽ ദേവിയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇത്ര മതി, എൻ്റെ കണ്ണ് നിറയുമ്പോൾ ആനന്ദേട്ടൻ അത് വിരലുകൊണ്ട് തുടച്ച് കളഞ്ഞില്ലേ, അത് മാത്രം മതി എനിക്ക്. ഈ ഒരു സ്നേഹവും കരുതലാണ് ഞാൻ ആനന്ദേട്ടനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആനന്ദ് പറയും, ശരി സമ്മതിച്ചു, ഇനി ഞാൻ അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്യൂല, ഇനി ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ, ടെറസിൽ ഒന്നും പോയി കിടക്കാൻ പോകുന്നില്ല, മാത്രമല്ല ദേവിയെ വേദനിപ്പിക്കുകയില്ല. അപ്പോൾ ദേവി പറയുന്നുണ്ട്, എനിക്ക് ആനന്ദേട്ടൻ മാത്രമേ ഉള്ളൂ, ആനന്ദ സ്നേഹവും കരുതലൊക്കെ വേണം, സഹോദരങ്ങൾ സ്നേഹിച്ചോ, പക്ഷേ ഈ ഭാര്യ കഴിഞ്ഞിട്ടുണ്ടാവും പാടുള്ളൂ എന്നൊക്കെ പറയാനുണ്ട്. ശരി എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അങ്ങനെ അങ്ങ് പോകുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് ആനന്ദ് അവിടെ നിന്ന് പോകും. അതിന് പിന്നെ ഹണിമൂണിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ശരിയാക്കാം എന്ന് ആനന്ദ് പറയുന്നുണ്ട്. പിന്നീട് കൃഷ്ണമംഗലത്തേക്ക് നന്ദിത തിരിച്ചു വരികയാണ്. അപ്പോൾ ആലോകം ഓടി വന്ന് ബാഗൊക്കെ മേടിച്ച് വെക്കുന്നുണ്ട്. അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കുടുംബ വീട്ടിലേക്ക് പോയപ്പോൾ ഈ കുടുംബം മറന്നോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അത് വരണം വരണം എന്ന് എല്ലാ ദിവസവും ആലോചിക്കും. അപ്പോഴേക്കും നന്ദനും അമ്മയും വിഷമിക്കും. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്കാവാം. അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ മാറി മാറി പോയതാണ് അമ്മയെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും രാജശ്രീ അവിടെ നിൽക്കുന്നുണ്ട്. ഏട്ടത്തി അമ്മയോട് സംസാരിച്ചു, പക്ഷേ എന്നോട് സംസാരിക്കുന്നില്ലല്ലോ, എന്നോട് എന്തെങ്കിലും പിണക്കുണ്ടോ ഏട്ടത്തി രാജശ്രീ ചോദിക്കുകയാണേ. അപ്പോൾ നന്ദിത രാജശ്രീയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എനിക്ക് രാജശ്രീനോട് എന്താ പിണക്കം, ഒരു പിണക്കവുമില്ല. അതല്ല, എന്നോട് ചെറുതായിട്ട് വഴക്കിട്ടിട്ടാണല്ലോ ഏട്ടത്തി ഇവിടെ നിന്ന് പോയത്, ആ ഒരു വിഷമം മനസ്സിലുണ്ടോയെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് രാജശ്രീനോട് ഒരു പിണക്കവും ഇല്ല എന്ന് പറയും. ശരി, ഇനി നമ്മൾ തമ്മിൽ ഒരു പിണക്കവും ഉണ്ടാവരുത്. എനിക്ക് ഏട്ടത്തിക്ക് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ ഏട്ടത്തിക്ക് വിഷമാവുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഓ, നിങ്ങളിങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിന് എന്തൊരു ആശ്വാസമാണെന്ന് പറയട്ടെ. ഈ സമയത്ത് അലോക് പറയുകയാണ്, വല്യമ്മേ, അതെ, നമ്മുടെ കമ്പനിയിൽ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീട് വരെ ജാമ്യത്തിൽ വെക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ നന്ദിത ചോദിക്കുന്നുണ്ട്, ഒരു ലോൺ എടുക്കുമ്പോൾ നല്ലോണം ആലോചിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, പക്ഷേ വേറൊരു മാർഗ്ഗവും ഇല്ല വല്യമ്മേ എന്ന് പറയാണ്. അപ്പോൾ രാജശ്രീ ആണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അതെ, നമുക്ക് ഈ വലിയ ബാധ്യത വരാൻ കാരണം തന്നെ അയ മീനാക്ഷിയാണെന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി ആയ ഫയൽ കൊണ്ട് കൊടുക്കുകയാണ് മേഡത്തിന്. അപ്പോൾ മേഡം പറയും, ഫയലൊക്കെ പഠിച്ച് അല്ലാതെ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയോന്ന് ചോദിക്കുമ്പോൾ ആ എല്ലാം ചെയ്തിട്ടുണ്ട്, വലിയ ടെൻഷനായിരുന്നു ഇത്രയും പ്രധാനപ്പെട്ടൊരു ഫയൽ എൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട്, അതെന്തായാലും ഞാനത് ചെയ്ത് തീർത്തിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മേഡം ചോദിക്കുന്നുണ്ട്, എന്തായാലും നല്ല കാര്യമാണ്, ഈ ഫയൽ കിട്ടിയിട്ട് വേണം പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ. മാത്രമല്ല പ്രൈം മിനിസ്റ്റർ മുഖ്യമന്ത്രിയുടെ ഒരു റിപ്പോർട്ടും കൂടുതലുണ്ടല്ലോ, അതും വേണം കാര്യമായിട്ട് നോക്കാൻ എന്നൊക്കെ പറയുകയാണേ. എന്തായാലും മീനാക്ഷി ഇരിക്കി എന്ന് പറയും. മീനാക്ഷി അപ്പോൾ അവിടെ ഇരിക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയുണ്ട് വീട്ടിലെ വിശേഷങ്ങൾ, ദേവി നിങ്ങളൊക്കെ ആയിട്ട് കൂട്ടായോ? കൃഷ്ണമംഗലത്താർ ഇടയിൽ വന്ന് നിന്നില്ലായിരുന്നെങ്കിലേ ആ വീട്ടിലെ പുതിയ മരുമകൾ എൻ്റെ മകളല്ലേ ആ വേണ്ടിയിരുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പെട്ടെന്ന് പറയാൻ പറ്റില്ല മേഡം, ചിലപ്പോൾ തോന്നും പാവമാണ്, ചിലപ്പോൾ തോന്നും ഭയങ്കര സാധനമാണ്, ചിലപ്പോൾ തോന്നും ഒരു പൊട്ടിയാണെന്ന്, എന്തായാലും മാറുമായിരിക്കും എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ആ ഫയൽ തുറന്നു നോക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ട് കാണുന്നില്ല. ഇതിലെ റിപ്പോർട്ട് എന്തേന്ന് ചോദിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.